സുഹൃത്തുക്കളെ, നമുക്കിന്ന് നൊത്തോലി തോരൻ വെച്ചാലോ? ഇപ്പം നൊത്തോലിയുടെ സമയം, ഇഷ്ടം പോലെ നൊത്തോലിയുണ്ട് കേട്ടോ. നല്ല പെടപെടത്ത നൊത്തോലി. അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞതിന് ശേഷം അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നൊത്തോലി എടുത്തിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് ഒരടുപ്പിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി, അത് വെള്ളം ഒഴിക്കേണ്ട, മീനകത്ത് തന്നെയുണ്ട്. അതിന് ശേഷം അത് മുള്ള് കളയണമെങ്കിൽ അത് പാത്രം എടുത്ത് പാത്രത്തിൽ ഇട്ടുകൊണ്ട് വന്നിട്ട് അതിൻ്റെ രണ്ട് മീനിൻ്റെയും പള്ളയ്ക്കൊരു ഞെക്ക് കൊടുത്താൽ നല്ലോണം പൊളന്ന് വരും. അപ്പം മുള്ളെടുത്ത് കളയുക. അതിന് ശേഷം നമ്മൾ ഒരു തേങ്ങ കുറച്ച് രണ്ട് പിടി തേങ്ങ എടുക്കുക. അതിനകത്ത് മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉലുവാപ്പൊടി, ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ച് വയ്ക്കുക. കറിവേപ്പിലയും കൂടി ഇട്ട് അതിന് ശേഷം ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അപ്പോൾ ഒരു കപ്പുള്ളിയും പച്ചമുളകും അരിഞ്ഞ് വയ്ക്കുക. അതിനകത്ത് എണ്ണ ഒഴിക്കുക. ചീനിച്ചട്ടി എണ്ണ ഒഴിച്ച് കടുകിടുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കപ്പ ഉള്ളിയും പച്ചമുളകും കൂടി അതിട്ട് ഇളക്കുക. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇടുക. അതിന് ശേഷം നമ്മൾ അരപ്പ് ചതച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടി അതിനകത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമ്മൾ മുള്ള് കളഞ്ഞ് വെച്ചേക്കുന്ന നൊത്തോലി അതിലിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഒരടപ്പ് പാത്രം വെച്ച് അടച്ച് ആവിയിൽ ചെറിയ തീയിലൊന്ന് വേവിക്കുക. വേവിച്ചതിന് ശേഷം കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ നല്ലോളവ് പൊടിച്ചത് അത് ഇട്ട് കൊടുത്താൽ ഇളക്കി എടുത്താൽ അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്.
നമുക്ക് നൊത്തോലി തോരൻ എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ? കൊള്ളാം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ടല്ല, അവസാനം ഇട്ടാൽ നല്ലോളവും കൂടി കടിച്ചപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. ആരും മറന്നു പോകരുത്, ലൈക്കും ഫോളോവും ചെയ്യണേ, മറന്നു പോലെ. നല്ല തോരൻ നിങ്ങൾ വെച്ച് നോക്കണേ.